ഹലോ എന്താ അവന്റെ എൻഗേജ്മെന്റ് ഐ ഡി എന്റെ എക്സിന്റെയോ അല്ല അല്ലടി പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് റിംഗ് എക്സ്ചേഞ്ചിന്റെ നല്ല സുന്ദരി ഒരു പെണ്ണടി ഭയങ്കര ഭംഗിയുള്ള പെണ്ണ് നല്ല രസമുണ്ട് നീ സൂപ്പർ അല്ലേ അവളെ അവളെ വെച്ച് നോക്കിയാ നല്ല തന്നെ നിന്റെ നിന്റെ ആ മുഖത്ത് കള്ളത്തരം പറയല്ലേ നിനക്ക് അറിഞ്ഞുകൂടാടി അതാണ് നീ ഇങ്ങനെ നിന്റെ നിന്റെ കണ്ണ് മോ നിര നോക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ അവരവടെ മറിഞ്ഞു വീഴും സത്യം പറഞ്ഞ എത്ര വട്ടം ഞാൻ വീണ് പോയിട്ടുണ്ടെന്ന് നിനക്ക് അറിയാവോ അല്ലാതെ ഈ ലോകത്ത് പിന്നെ സൗന്ദര്യം നീ ഒന്ന് ആലോചിച്ച് നോക്ക് മുതുക്കി പെണിനെയും കണ്ടോണ്ട് അവിടെ ഇരുന്ന് സങ്കടപ്പെടുന്നത് ഹലോ